തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിന് തീപിടുത്തം. അപകടത്തിൽ സ്ഥാപനത്തിലെ ജീവനക്കാരി അടക്കം രണ്ടു പേർ മരിച്ചു. അപകടം എ സി പൊട്ടിച്ചെന്നാണ് പൊട്ടിത്തെറിച്ചെന്ന് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കും.
പാപ്പനംകോട് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുടെ ഏജൻസിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് ഉച്ചയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ ജീവനക്കാരിയടക്കം രണ്ടുപേരാണ് മരിച്ചത്. മരിച്ചവരിൽ ഒരാൾ സ്ഥാപനത്തിലെ ജീവനക്കാരി വൈഷ്ണയാണ്. രണ്ടാമത്തെയാളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇരുവരുടെയും ശരീരം കത്തിക്കരിഞ്ഞ നിലയിലാണ് ഓഫീസിൽ നിന്ന് കണ്ടെടുത്തത്. അപകട സമയം വലിയ പൊട്ടിത്തെറി ശബ്ദം കേട്ടിരുന്നതായാണ് തൊട്ടടുത്തുള്ള വ്യാപാരി പറയുന്നത്.
പുക കണ്ടുകൊണ്ട് അവിടെ നിന്ന് വന്നപ്പോൾ ഇവിടെ തീ ആളിക്കൊണ്ടിരിക്കുകയാണ്. തീ ആളി ഇത് പൊട്ടിത്തെറിച്ചു, ഗ്ലാസ് പൊട്ടിത്തെറിച്ചു. ഗ്ലാസ് പൊട്ടിത്തെറിച്ച് ഞങ്ങൾ ഇതാ ഇവിടുന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വെള്ളമെടുത്ത് ഒഴിച്ചു. തീ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് അണച്ച് നോക്കിയപ്പോൾ അതിനകത്തൊരാളുണ്ടായിരുന്നു. അപ്പോൾ ഫയർഫോഴ്സ് എത്തി. ഫയർഫോഴ്സ് എത്തി ബാക്കി അണച്ചപ്പോഴാണ് രണ്ടുപേരെ കണ്ടത്.
മന്ത്രി വി ശിവൻകുട്ടി അപകട സ്ഥലത്തെത്തി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
ഒരു മൃതദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാവുന്ന പോലെ രണ്ടുപേരാണ് മരിച്ചിട്ടുള്ളത്. എന്തായാലും പിന്നെ ബന്ധപ്പെട്ട പിന്നെ ജില്ലാ കളക്ടറടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ സംഭവ സംഭവ സ്ഥലം സന്ദർശിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ വിശദമായ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധന നടത്തിയ ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
വി ശിവൻകുട്ടിക്ക് പുറമെ ജില്ലാ കളക്ടറും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറും അടക്കമുള്ള സംഘവും മന്ത്രി കെ രാജനും സ്ഥലത്തെത്തിയിരുന്നു. അപകടത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്ന് റവന്യൂ മന്ത്രിയും വ്യക്തമാക്കി.
ഇപ്പോൾ കണ്ടതുകൊണ്ട് മാത്രം അങ്ങനെ പറയാനാകില്ലല്ലോ. ആരാണ് മരണപ്പെട്ടതെന്നും ആ മരണപ്പെട്ട രണ്ടുപേരുണ്ടാകുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. അവരാരൊക്കെയാണെന്നും എന്താണതിൻ്റെ വിശദാംശങ്ങളെന്നും മനസ്സിലാക്കിയതിന് ശേഷമേ ആ കാര്യത്തിൽ പറയാനാകൂ. എന്തായാലും ഇത് സംബന്ധിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തുടർന്നുള്ള കാര്യങ്ങൾ ആലോചിക്കും.
തീപിടുത്തത്തിൽ നേമം പോലീസ് കേസെടുത്തു. അതോടൊപ്പം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സബ് കളക്ടർ പ്രത്യേകം അന്വേഷിക്കും. ഒരു ദിവസം കൊണ്ട് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തീരുമാനം. എ സി പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ തീപിടുത്തത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്നും അന്വേഷിക്കും. Keralavision news, Thiruvananthapuram.